പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. Sports news. എന്തൊരു മത്സരമായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും. രാജ്യം അപകടത്തിലാകുമ്പോഴൊക്കെ സർവ്വസന്നാഹങ്ങളുമായി എതിരാളിയെ യുദ്ധത്തിൽ നേർക്കുനേർ നിന്ന് പോരാടുന്നവനാണ് യഥാർത്ഥ രാജാവ്. അതുകൊണ്ട് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ കോഹ്ലിയെ കിങ് കോഹ്ലി എന്ന് വിളിക്കുന്നത്. വളരെ സ്നേഹത്തോടെ. പച്ചകൾ ഇച്ചിരിയും കൂടെ മൂക്കണം, ഇത് ഐറ്റം വേറെയാണ്. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഇതിഹാസങ്ങളുടെ പേര് വളരെ കുറവാണ്. കാരണം സ്വന്തം പേരിൽ ചരിത്രം തിരുത്തി എഴുതുന്നവരെ നാം ആദരവോടെ വിളിക്കുന്ന പേരാണ് ഇതിഹാസങ്ങളെന്ന്. അങ്ങനെ ഒരു ഇതിഹാസം ഇരുപത്തിരണ്ട് വാരയിൽ കുത്തിയുയരുന്ന തൂകൽ പന്തിനെ ഗ്രൗണ്ടിന്റെ അതിർത്തി ചുംബിക്കാൻ തുടരെ തുടരെ പറഞ്ഞുവിടുന്ന ഈ കാലഘട്ടത്തിൽ അത് നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. രാജ്യം വീഴണമെങ്കിൽ രാജാവിനെ ആദ്യം വീഴ്ത്തണം എന്ന വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ മറ്റൊരു മനോഹരമായ ഇന്നിങ്സ്. ഒറ്റ പേര്, വിരാട് കോഹ്ലി. അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ക്രിക്കറ്റിന് ഇപ്പോഴത്തെ രാജാവ് വിരാട് കോഹ്ലി തന്നെ. വൺ ഡേ ഇന്റർനാഷണലിൽ പതിനാലായിരം റൺസ് ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സിൽ വിരാട് കൈവരിക്കുന്നു. അതിലുമപ്പുറം ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഒരു ഇന്റലിജന്റ് ആൻഡ് സെൻസിബിൾ ഇന്നിങ്സ് ഏറ്റവും പ്രാധാന്യമേറിയ ടൈമിൽ തന്നെ. വേൾഡ് ക്രിക്കറ്റിലെ കിങ്ങിന്റെ ബാറ്റിൽ നിന്നും പിറന്നുവെന്നത് തന്നെയാണ് ഇന്നലത്തെ സെഞ്ചുറിയുടെ ഹൈലൈറ്റ്. റൺസ് കണ്ടെത്താൻ അല്പം ദുഷ്കരമായ എമിറേറ്റ്സിലെ പിച്ചിൽ റൺ ചേസ് ചാലഞ്ചിങ് ആയ ടൈമിൽ അതിമനോഹരമായ ഇന്നിംഗ്സിലൂടെ ഇന്ത്യൻ ബാറ്റിംഗിന്റെ anchor role leading from front ഫുട്ടിൽ നിന്ന് നയിച്ച് നേടിയ ഈ സെഞ്ചുറിക്ക് പൊന്നിൻ തിളക്കമുണ്ട്. രാജ്യം അപകടത്തിലാവുമ്പോൾ സർവ്വസന്നാഹങ്ങളുമായി എതിരാളിയെ യുദ്ധത്തിൽ നേർക്കുനേർ നിന്ന് പോരാടുന്നവനാണ് യഥാർത്ഥ രാജാവ് എന്ന് നേരത്തെ പറഞ്ഞു. ആ യഥാർത്ഥ രാജാവിന്റെ പേര് കിങ് കോഹ്ലി എന്ന് തന്നെയാണ്. രാജാവിന്റെ തിരിച്ചുവരവിന്റെ കാഹളത്തിന്റെ അലയൊലികൾ ഈ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയിലെത്തിക്കുന്നതിനുള്ള അലയൊലികളായി പരിണമിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Well done team India, well done King Kohli.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.